സ്തുതിയായിരിക്കട്ടെ. ദൈവം നമ്മെ ഓരോരുത്തരെയും വ്യക്തിപരമായി വ്യവസ്ഥകളൊന്നും കൂടാതെ നാം ആയിരിക്കുന്ന അവസ്ഥയിൽ സ്നേഹിക്കുന്നു. എന്നാൽ ദൈവത്തിന്റെ അനന്തമായ സ്നേഹം നമുക്ക് ഓരോരുത്തർക്കും അനുഭവിച്ചറിയുവാനും പങ്കുവച്ച് ജീവിക്കുവാനും സാധിക്കാതെ പോകുന്നു. എന്താണ് അതിന്റെ കാരണമെന്ന് കഴിഞ്ഞ ആഴ്ചയിലെ ക്ലാസ്സിൽ നാം കണ്ടു കഴിഞ്ഞതാണ്. നാം ഓരോരുത്തരും പാപാവസ്ഥയിലായതുകൊണ്ട് ദൈവത്തിന്റെ അനന്തമായ സ്നേഹം അനുഭവിച്ചറിയുവാനും പങ്കുവച്ച് ജീവിക്കുവാനും നമുക്ക് സാധിക്കാതെ പോകുന്നു. എന്നാൽ രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ദൈവപുത്രനായ യേശു ക്രിസ്തു കുരിശിൽ മരിച്ച് നമ്മുടെ പാപകടങ്ങൾ വീട്ടി നമ്മെ രക്ഷിച്ചു കഴിഞ്ഞതാണ്. യേശു യേശുവാണ് ഏകരക്ഷകൻ. ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോയപ്പോഴ് അവർക്ക് ഏദൻ തോട്ടം നഷ്ടപ്പെട്ട്, പറുദീസ നഷ്ടപ്പെട്ട്, ദൈവത്തോടുള്ള ബന്ധം നഷ്ടപ്പെട്ട് അവർ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്തായപ്പോൾ ദൈവത്തിന് അവരോടുള്ള അനന്തമായ സ്നേഹത്തെ പ്രതി ദൈവം അവർക്ക് രക്ഷകനെ വാഗ്ദാനം ചെയ്യുകയാ. ഉൽപ്പത്തി മൂന്ന് പതിനഞ്ചില് നാം വായിക്കുന്നു, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. ആദത്തിനും ഹൗവായ്ക്കും ഏദൻ തോട്ടത്തിൽ വെച്ച് ദൈവം രക്ഷകനെ വാഗ്ദാനം ചെയ്യുകയാ. പാപം ചെയ്ത് ഈ ഭൂമിയില് ദൈവവുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ട് വളരെയധികം സങ്കടത്തിലായിരിക്കുന്ന അവർക്ക് ഏദൻ തോട്ടത്തിൽ വെച്ച് ദൈവം രക്ഷകനെ വാഗ്ദാനം ചെയ്യുന്നു. ഗലാത്യ നാല് നാലിൽ നമ്മൾ ഇങ്ങനെ വായിക്കും, കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തന്റെ പ്രിയപുത്രനെ അയച്ചു. അവൻ സ്ത്രീയിൽ നിന്നും ജാതനായി നിയമത്തിന് അധീനനായി ജനിച്ചു. ഏദൻ തോട്ടത്തിൽ വെച്ച് വാഗ്ദാനം ചെയ്ത രക്ഷകൻ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തന്റെ പ്രിയപുത്രനായ യേശു ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയക്കുകയാണ്. പറുദീസായിൽ വെച്ച് ദൈവം വാഗ്ദാനം ചെയ്ത ഏക രക്ഷകൻ, ദൈവം തന്റെ പ്രിയപുത്രനായ ഏക രക്ഷകനെ ഈ ഭൂമിയിലേക്ക് അയക്കുന്നു. അവന്റെ നാമമാണ് യേശു ക്രിസ്തു എന്നുള്ളത്. നമ്മുടെ പാപത്തിൽ നിന്ന് നമ്മെ വിമോചിപ്പിക്കുവാനായിട്ട് ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന ഏക രക്ഷകന്റെ പേരാണ് യേശു ക്രിസ്തു. മത്തായി ഒന്ന് ഇരുപത്തി ഒന്നില് നാം ഇങ്ങനെ വായിക്കും, അവൾ ഒരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം, എന്തെന്നാൽ അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. വിശുദ്ധ ഔസേപ്പിതാവിനെ മാലാഖ പ്രത്യക്ഷപ്പെട്ട് പറയുന്നതാണ്, അവൾ ഒരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം. യേശു എന്ന നാമത്തിന്റെ അർത്ഥം ദൈവം രക്ഷിക്കുന്നു എന്നാണ്.
ദൈവം രക്ഷിക്കുവാനായിട്ട് സാത്താന്റെ അടിമത്തത്തിലേക്ക് പോയ ഈ ലോകത്തെ മുഴുവൻ വീണ്ടെടുക്കുന്നതിന് വേണ്ടി അവിടുന്ന് വാഗ്ദാനം ചെയ്ത ഏക രക്ഷകനാണ് യേശു ക്രിസ്തു. രക്ഷക വാഗ്ദാനം നിറവേറപ്പെടുന്നത് ലൂക്ക രണ്ട് പതിനൊന്നിന് നാം വായിച്ചു കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, ആ രക്ഷകനാണ് കർത്താവായ യേശു ക്രിസ്തു. പാപം ചെയ്ത് ദൈവവുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ട് ഈ ലോകത്തിന്റെ അടിമത്തത്തിലേക്ക്, സാത്താന്റെ അടിമത്തത്തിലേക്ക് പോയ മനുഷ്യ വംശത്തെ മുഴുവൻ വീണ്ടെടുക്കുവാനായിട്ട് ജനിച്ച ഏക രക്ഷകനാണ് കർത്താവായ യേശു ക്രിസ്തു. ലൂക്ക രണ്ട് ഇരുപത്തെട്ട് മുപ്പത് വായിക്കുമ്പോൾ ശിമയോൻ യേശുവിനെ കയ്യിലെടുത്തുകൊണ്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറയുന്നത്, കർത്താവെ, അവിടുത്തെ വാഗ്ദാനം അനുസരിച്ച് ഇപ്പോൾ ഈ ദാസനെ സമാധാനത്തിൽ വിട്ടയക്കണമേ, എന്തെന്നാൽ സകല ജനതകൾക്കും വേണ്ടി അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എന്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. സകല ജനതകൾക്കും വേണ്ടി ദൈവം ഒരുക്കിയ രക്ഷയാണ് യേശു ക്രിസ്തു. ഈ ലോകത്തിൽ അവസാനം ജനിക്കാനിരിക്കുന്ന കുഞ്ഞ് അവസാനം ചെയ്യാൻ പോകുന്ന പാപത്തിനും കൂടി പരിഹാരം ചെയ്തവനാണ് കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ട് തന്നെയാണ് ശിമയോൻ യേശുവിനെ കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞത്, സകല ജനതകൾക്കും വേണ്ടി അങ്ങൊരുക്കിയിരിക്കുന്ന രക്ഷ എന്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു എന്ന്. യേശുവിനെ കുറിച്ച് സാക്ഷ്യം നൽകുന്നത് യേശു തന്നെയാണെന്ന് ലൂക്ക നാല് പതിനെട്ടില് നമുക്ക് വായിക്കാം. കർത്താവിന്റെ ആത്മാവ് എന്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. സാത്താന്റെ അടിമത്തത്തിലേക്ക് പോയ മനുഷ്യ ജനതയ്ക്ക് രക്ഷകനെ വാഗ്ദാനം ചെയ്ത് അവിടുന്ന് ഈ തന്റെ പ്രിയപുത്രനെ ഈ ഭൂമിയിലേക്ക് അയക്കുമ്പോൾ യേശു തന്നെ തന്നെ സാക്ഷ്യം വഹിക്കുകയാണ്, കർത്താവിന്റെ ആത്മാവ് എന്റെ മേലുണ്ട്, അവിടുന്ന് ഈ ഭൂമിയിലേക്ക് വന്നത് ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ വേണ്ടിയിട്ടാണെന്ന് ലോ യോഹന്നാൻ പത്ത് പത്ത് പറയുന്നു. മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കുവാനുമാണ് കള്ളൻ വരുന്നത്, ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവൻ ഉണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമാണ്. നമുക്ക് ഓരോരുത്തർക്കും ജീവൻ ഉണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമാണ് യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത് എന്ന് അവൻ തന്നെ തന്നെ സാക്ഷ്യം നൽകുകയാണ്. വിശുദ്ധ സ്നാപക യോഹന്നാൻ യേശു കർത്താവാണ്, അവനാണ് ഏക രക്ഷകൻ എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. യോഹന്നാൻ ഒന്ന് മുപ്പത്തിനാല്, ഞാൻ അത് കാണുകയും ഇവൻ ദൈവപുത്രനാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. യേശുവാണ് ഏക രക്ഷകൻ, അവൻ ദൈവപുത്രനാണ് എന്ന് സ്നാപക യോഹന്നാൻ സാക്ഷ്യപ്പെടുത്തുന്നു.
അതുപോലെ തന്നെ വിശുദ്ധ ലിഖിതവും സാക്ഷ്യപ്പെടുത്തുകയാണ്. യോഹന്നാൻ അഞ്ച് മുപ്പത്തി ഒൻപതില് വിശുദ്ധ ലിഖിതങ്ങൾ നിങ്ങൾ പഠിക്കുന്നു, എന്തെന്നാൽ അവയിൽ നിത്യജീവനുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നു, അവ തന്നെയാണ് എന്നെ കുറിച്ച് സാക്ഷ്യം നൽകുന്നത്. പിതാവായ ദൈവം മത്തായി മൂന്ന് പതിനേഴില് യേശുവിന്റെ മാമോദീസ സമയത്ത് പിതാവ് തന്റെ പ്രിയപുത്രന് സാക്ഷ്യം നൽകുകയാണ്, ഇവൻ എന്റെ പ്രിയപുത്രനാണ്, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. പ്രിയപ്പെട്ടവരെ, ആദ്യ മാതാപിതാക്കൾക്ക് വാഗ്ദാനം ചെയ്ത ഏക രക്ഷകൻ, ആ രക്ഷകനാണ് കർത്താവായ യേശു ക്രിസ്തു. പാപം ചെയ്ത് സാത്താന്റെ അടിമത്തത്തിലേക്ക് പോയി ദൈവവുമായും മനുഷ്യനുമായുമുള്ള ബന്ധങ്ങളെല്ലാം തകർന്ന അവസ്ഥയിലെ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്ന് അനുരഞ്ജനം സാധ്യമാക്കുകയാണ്. ഫിലിപ്പി രണ്ട് ആറ് പന്ത്രണ്ടില് നാം വായിച്ചു കടന്നു പോകുന്നു. ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ ദൈവവുമായുള്ള ഒരു സമാനത നിലനിർത്തേണ്ടത് കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് മനുഷ്യന്റെ സാദൃശ്യത്തിലും ഛായയിലും ഈ ഭൂമിയിൽ പിറന്നുകൊണ്ട് അവിടുന്ന് ദൈവവുമായിട്ടുള്ള ബന്ധം, മനുഷ്യനുമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുകയാണ്. എഫേസോസ് രണ്ട് പതിനാല് പതിനഞ്ച് വായിക്കുമ്പോൾ, കാരണം അവൻ നമ്മുടെ സമാധാനമാണ്, ഇരു കൂട്ടരെയും അവൻ ഒന്നിപ്പിക്കുകയും ശത്രുതയുടെ മതിലുകൾ തകർക്കുകയും ചെയ്തു. ദൈവത്തെയും മനുഷ്യനെയും കൂട്ടിയിണക്കിക്കൊണ്ട് ഈ ലോകത്തിന്റെ അടിമത്തത്തിൽ നിന്ന്, സാത്താന്റെ അടിമത്തത്തിൽ നിന്ന് ഈ ലോകത്തെ വീണ്ടെടുത്തുകൊണ്ട് മനുഷ്യനും ദൈവവുമായിട്ടുള്ള അനുരഞ്ജനം അവിടുന്ന് സാധ്യമാക്കുകയാണ്. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ വസ്തുക്കളെയും അവനിലൂടെ അവിടുന്ന് തന്നോട് അനുരഞ്ജിപ്പിക്കുകയും അവൻ കുരിശിൽ ചിന്തിയ രക്തം വഴി അവിടുന്ന് സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു എന്ന് കൊളോസോസ് ഒന്ന് ഇരുപത് പറയുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഓരോരുത്തരുടെയും ജീവിതത്തിലെ കർത്താവിനെ കണ്ടുമുട്ടാനായിട്ട് നമുക്ക് സാധിക്കണം. അവിടുത്തെ രക്ഷകനും നാഥനുമായി നാം ഓരോരുത്തരും സ്വീകരിക്കുകയും ഏറ്റുപറയുകയും ചെയ്യണം. നമ്മുടെ ജീവിതത്തിലെ നമുക്ക് ഓരോരുത്തർക്കും രക്ഷകനെ കണ്ടുമുട്ടിയ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അടിമത്തത്തിലായിരുന്ന മനുഷ്യൻ, പാപത്തിന്റെ സാത്താന്റെ അടിമത്തത്തിലേക്ക് പോയ മനുഷ്യനെ കുരിശു മരണത്തിലൂടെ പാപപരിഹാരം ചെയ്ത് ഈശോ വീണ്ടെടുക്കുകയാ. നമ്മൾ പാഷൻ ഓഫ് the Christ ഒക്കെ കണ്ട് കഴിഞ്ഞ ആളുകളാണ്. ഈ ചിത്രങ്ങൾ കാണുമ്പോൾ യേശു പാപമില്ലാതിരുന്ന ഒരു വ്യക്തി നമ്മുടെ പാപങ്ങളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് വളരെയധികം കഠോരമായ പീഡകൾ സഹിച്ചുകൊണ്ട് കുരിശിൽ തന്നെ തന്നെ ബലിയർപ്പിക്കുകയാ. നമ്മുടെ ഓരോരുത്തരുടെയും പാപപരിഹാരം ചെയ്തുകൊണ്ട് യേശു നമ്മുടെ ഓരോരുത്തരുടെയും രക്ഷകനായിട്ട് മാറുകയാ.
എൻ്റെ ജീവിതത്തിലെ എൻ്റെ വിവാഹത്തിന് മുൻപ് യേശുവുമായിട്ട് എനിക്ക് യാതൊരു വ്യക്തി ബന്ധവും ഉണ്ടായിരുന്നില്ല. യേശുവിനെ ഒട്ടും തന്നെ അറിയാതെ പോയൊരു വ്യക്തിയായിരുന്നു ഞാൻ. കല്യാണം കഴിഞ്ഞ് ഡിഗ്രിക്ക് പഠിക്കുമ്പോഴായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞ് കുടുംബജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ നല്ല രീതിയിൽ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എനിക്ക് സാധിക്കാതെ വന്നു. അതുവരെ ഞാൻ നന്നായിട്ട് പഠിക്കുമായിരുന്നു. പഠിത്തവും കുടുംബജീവിതവും എല്ലാം നല്ല രീതിയിൽ ഒരേ ഒരേ വേവ് ലെങ്ത്തിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കാതെ വന്നപ്പോൾ പഠിത്തത്തിലും കുറവ് വരാൻ തുടങ്ങി, കുടുംബത്തിലും നല്ല രീതിയിൽ പെരുമാറാൻ സാധിക്കാതെ വന്നു. എന്നെ വളരെയധികം നിരാശയിലേക്ക് നടത്തിക്കൊണ്ട് പോയ സമയങ്ങളായിരുന്നു അത്. ഒത്തിരി പേര് കളിയാക്കുവാനും അതുപോലെ കുറ്റപ്പെടുത്തുവാനും ഒക്കെ വന്നപ്പോഴ് വളരെ പതുക്കെ പതുക്കെ എൻ്റെ ജീവിതം നിരാശയിലേക്ക് പോകുന്നതായിട്ട് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. ചേട്ടൻ ശുശ്രൂഷ മേഖലയിലുള്ള ആളാണെങ്കിലും എനിക്ക് അത്തരമൊരു ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ലാതിരുന്നത് കൊണ്ട് എന്ത് ചെയ്യണം, എന്താണ് ചെയ്യേണ്ടതെന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. അപ്പൊ എൻ്റെ അടുത്ത് ചേട്ടൻ പറഞ്ഞു, കുറച്ച് സമയമൊക്കെ സ്വന്തമായിട്ടിരുന്ന് പ്രാർത്ഥിക്കണം, ജപമാല ചൊല്ലണം, വചനം വായിക്കണം എന്നൊക്കെ. ഇതൊക്കെ പുതിയ പുതിയ കാര്യങ്ങളായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. എങ്കിലും പറഞ്ഞതനുസരിച്ച് കൊന്ത ചെല്ലാനും പ്രാർത്ഥിക്കാനും ഒക്കെ തുടങ്ങിയപ്പോഴ് ഒരു മാറ്റം എനിക്ക് തന്നെ അനുഭവപ്പെടാനായിട്ട് സാധിച്ചു. വചനം തുറന്ന് കർത്താവ് എനിക്ക് വേണ്ടി ഒരു വചനം തന്നു. ഒന്ന് പത്രോസ് അഞ്ചേ ആറ്, ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, തക്ക സമയത്ത് അവിടുന്ന് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ഈ വചനം എന്റെ ചങ്കിലേക്ക് ആഴ്ന്നിറങ്ങി. ഒരു കത്തി കൊണ്ട് കുത്തുന്ന മാതിരി തീവ്രമായ ആ ഒരു വചനത്തിന്റെ ആധിക്യം എന്റെ നെഞ്ചിലേക്ക് ആഴ്ന്നിറങ്ങി. എന്നേക്കാൾ അധികമായി എന്റെ ഉത്കണ്ഠകളും ആകുലതകളും വേവലാതികളും അറിയുന്ന ഒരു വ്യക്തി എന്നോടൊപ്പം ഉണ്ട് എന്ന് അന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളിലും എല്ലാ വേദനകളിലും എല്ലാ വിഷമത്തിലും കർത്താവ് നമ്മോടൊപ്പമുണ്ട്. അവനാണ് ഏക രക്ഷകനെന്ന് ആ ഒരു വചനത്തിലൂടെ എനിക്ക് എന്റെ ജീവിതത്തിലുടനീളം മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചു എന്നുള്ളതാ. സാത്താന്റെ അടിമത്തത്തിലേക്ക് പോയ മനുഷ്യൻ കുരിശുമരണം വഴി പാപപരിഹാരം ചെയ്ത് യേശു ക്രിസ്തു ഓരോരുത്തരെയും വീണ്ടെടുത്തു. വിശുദ്ധ കുർബാനയ്ക്കായിട്ട് അണയുമ്പോഴ് അൾത്താരയിൽ കുരിശിൽ കിടക്കുന്ന കർത്താവിനെ കാണുമ്പോ എന്റെ മനസ്സിൽ എന്നും വരുന്ന ഒരു ചിന്തയുണ്ട്, ഈശോയെ, ഞാൻ പാ ഞാൻ കിടക്കേണ്ട സ്ഥാനത്ത് നീതിമാ പാപിയായ ഞാൻ കിടക്കേണ്ട സ്ഥാനത്ത് നീതിമാനായ നീ, പാപങ്ങളൊന്നുമില്ലാത്ത നീ എനിക്ക് വേണ്ടി, നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ഇത്രമാത്രം പീഡകൾ സഹിച്ച് കുരിശിൽ മരിച്ച് അവൻ പാപപരിഹാരം ചെയ്തു എന്നുള്ളതാ.
ഒന്ന് പത്രോസ് മൂന്ന് പതിനെട്ട് പറയുന്നു, എന്തുകൊണ്ടെന്നാൽ ക്രിസ്തു തന്നെയും പാപങ്ങൾക്ക് വേണ്ടി ഒരിക്കൽ മരിച്ചു, അത് നീതിരഹിതർക്ക് വേണ്ടിയുള്ള നീതിമാന്റെ മരണമായിരുന്നു. കുരിശിനോട് ചേർന്ന് നിന്നുകൊണ്ട് മുഖമെല്ലാം രക്തത്താൽ ഒലിപ്പിച്ചുകൊണ്ട് കർത്താവിനെ ഈ ഒരു ചിത്രത്തിൽ നമ്മൾ കാണുമ്പോൾ ഈ വചനം നമ്മളെ കൂടുതലായിട്ട് സ്വാധീനിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ക്രിസ്തു തന്നെയും നമ്മുടെ ഓരോരുത്തരുടെയും പാപങ്ങൾക്ക് വേണ്ടി അവിടുന്ന് മരിച്ചത്. നീതിമാന്റെ മരണം, നീതിരഹിതർക്ക് വേണ്ടിയുള്ള നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയുള്ള യേശു ക്രിസ്തുവിന്റെ മരണം. അവൻ സാത്താന്റെ അടിമത്തത്തിലേക്ക് പോയ നമ്മെ ഓരോരുത്തരെയും കുരിശിൽ മരിച്ച് പാപപരിഹാരം ചെയ്ത് നമ്മെ വീണ്ടെടുത്തുകൊണ്ട് നമ്മുടെ രക്ഷകനായി അവിടുന്ന് മാറി. കൊളോസോസ് ഒന്ന് പതിമൂന്ന് പതിനാല് വായിച്ചു കടന്നു പോകുമ്പോൾ അന്ധകാരത്തിന്റെ ആധിപത്യത്തിൽ നിന്ന് അവിടുന്ന് നമ്മെ ഓരോരുത്തരെയും വിമോചിപ്പിച്ചത്, നമ്മെ അവിടുത്തെ പ്രിയപുത്രന്റെ രാജ്യത്തിലേക്ക് അവിടുന്ന് ആനയിക്കുകയും ചെയ്തു. അവനിലാണ് നമുക്ക് രക്ഷയും പാപമോചനവും ലഭിച്ചിരിക്കുന്നത്. പിതാവായ ദൈവം പുത്രനായ ദൈവത്തെ ഈ ഭൂമിയിലേക്ക് അയച്ചുകൊണ്ട് അവിടുത്തെ രാജ്യത്തിലേക്ക് നമ്മെ ആനയിച്ചു. യേശു ക്രിസ്തുവിൽ രക്ഷയും പാപമോചനവും നമുക്ക് നൽകി. അവൻ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയാണ്. നമ്മുടെ മാത്രമല്ല, ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക്. ഒന്ന് യോഹന്നാൻ രണ്ട് രണ്ട്. നമ്മുടെ മാത്രം പാപങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ഈ ലോകത്തിലെ അവസാനം ജനിക്കാനിരിക്കുന്ന കുഞ്ഞ് അവസാനം ചെയ്യാൻ പോകുന്ന പാപത്തിനും കൂടി വേണ്ടി പാപപരിഹാരം ചെയ്ത് ഈ ഭൂമിയെ രക്ഷയിലേക്ക് നയിച്ച ഏക രക്ഷകനാണ് കർത്താവായ യേശു ക്രിസ്തു. നമുക്ക് ദോഷകരമായി നിന്ന ലിഖിത നിയമങ്ങളെല്ലാം അവിടുന്ന് മായ്ച്ചു കളഞ്ഞു. അവയെ അവിടുത്തെ കുരിശിൽ തറച്ച് നിഷ്കാസനം ചെയ്തു. ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരായുധമാക്കി. അവൻ കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യമായി അവഹേളന പാത്രങ്ങളാക്കി. നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ച യേശു ക്രിസ്തു എല്ലാ ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും നിരായുധമാക്കിക്കൊണ്ട് കുരിശിൽ അവയുടെ മേൽ അവൻ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യമായി അവഹേളന പാത്രങ്ങളാക്കി എന്ന് കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം പറയുന്നു. നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി മരിച്ച യേശു ക്രിസ്തു അവിടുന്ന് നമ്മെ രക്ഷിച്ചു കഴിഞ്ഞതാണ്. അവിടുന്ന് ഉത്ഥാനം ചെയ്തുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും കർത്താവായി മാറുകയാണ്. യോഹന്നാൻ റോമക്കാർക്ക് എഴുതിയ ലേഖനം മൂന്ന് ഇരുപത്തിനാല് പറയുന്നു, അവർ അവിടുത്തെ കൃപയാൽ യേശു ക്രിസ്തു വഴിയുള്ള വീണ്ടെടുപ്പിലൂടെ സൗജന്യമായി നീതീകരിക്കപ്പെടുന്നു.
നമ്മെ ഓരോരുത്തരെയും നീതീകരിക്കുന്നതിന് വേണ്ടി അവിടുന്ന് ഉത്ഥാനം ചെയ്തു. മത്തായി ഇരുപത്തിയെട്ട് പതിനെട്ട്. യേശു അവരെ സമീപിച്ച് അരുളി ചെയ്തു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഈ ഭൂമിയിലെ എല്ലാ അധികാരവും നൽകപ്പെട്ട ഏക വ്യക്തിയാണ് യേശു ക്രിസ്തു. അവിടുന്ന് ഉത്ഥാനം ചെയ്തുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും കർത്താവായി മാറി. അവിടുന്ന് ഉത്ഥാനം ചെയ്ത് സ്വർഗാരോഹണം ചെയ്തവനാണ് യേശു ക്രിസ്തു. മർക്കോസ് പതിനാറ് പത്തൊൻപത് പറയുന്നു, കർത്താവായ യേശു അവരോട് സംസാരിച്ചതിന് ശേഷം സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. അവൻ ദൈവത്തിന്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായി. നമ്മെ ഓരോരുത്തരെയും പാപത്തിന്റെ സാത്താന്റെ അടിമത്തത്തിൽ നിന്ന് വിമോചിപ്പിച്ചുകൊണ്ട് അവിടുന്ന് കുരിശിൽ മരിച്ച് നമ്മുടെ രക്ഷകനായി മാറി. അവിടുന്ന് ഉത്ഥാനം ചെയ്ത് നീതീകരണത്തിലൂടെ നമ്മെ ഓരോരുത്തരെയും വീണ്ടെടുത്തു. അവിടുന്ന് സ്വർഗാരോപണം ചെയ്ത് നമ്മുടെ ഓരോരുത്തരുടെയും മിശിഹായായിട്ട് മാറുകയാണ്. മർക്കോസ് പതിനാറ് പത്തൊൻപത് നേരത്തെ ഞാൻ വായിച്ചു കടന്നുപോയി. കർത്താവായ യേശു ക്രിസ്തു സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട് അവിടുന്ന് പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായി. ഗലാത്യ അഞ്ച് ഒന്ന് പറയുന്നു, സ്വാതന്ത്ര്യത്തിലേക്ക് ക്രിസ്തു നമ്മെ മോചിപ്പിച്ചു എന്ന്. നമുക്ക് ഓരോരുത്തർക്കും സ്വാതന്ത്ര്യം നേടിത്തന്നത് ക്രിസ്തുവിന്റെ സ്വർഗാരോഹണമാണ്. യോഹന്നാൻ ഒന്ന് പന്ത്രണ്ട്, തന്നെ സ്വീകരിച്ചവർക്കെല്ലാം തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവിടുന്ന് കഴിവ് നൽകി. യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുന്നത് വഴി നാം ഓരോരുത്തരും അവിടുത്തെ മകനും മകളുമായി മാറുകയാണ്. ഒത്തിരി പ്രശ്നങ്ങളിലൂടെ, പ്രതിസന്ധികളിലൂടെ, വ്യഥകളിലൂടെയൊക്കെ കടന്നു പോകുന്നവരാ മനുഷ്യരെല്ലാവരും. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും വേദനകളിലും നമ്മുടെ രക്ഷയ്ക്കെത്തുന്നവനാണ് യേശു ക്രിസ്തു. നമ്മോട് കൂടെ ആയിരിക്കുന്നവനാണ് യേശു ക്രിസ്തു. എന്റെ ജീവിതത്തില് ഞാൻ എന്റെ നാലാമത്തെ കുഞ്ഞിനെ ഗർഭിണിയായിരിക്കുന്ന സമയത്താണ് ജീവിത പങ്കാളിക്ക് ഒരു ആക്സിഡന്റ് സംഭവിച്ച് ആറു മാസത്തോളം കാലൊടിഞ്ഞ് പ്ലാസ്റ്റർ ഇട്ട് വീട്ടിലിരിക്കേണ്ടി വന്നു. രണ്ടാം നാലാമത്തെ കുഞ്ഞിന് രണ്ടര മാസം മാത്രമേ ഉദരത്തിൽ പ്രായമായിട്ടുള്ളൂ. മുന്നോട്ടുള്ള ഒരു വെട്ടം നിന്നുപോയൊരവസ്ഥയായിരുന്നു അപ്പോൾ. എങ്കിലും എന്റെ കർത്താവിൽ പൂർണ്ണമായും ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചു. മറ്റു മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്, അവരെ നോക്കണം, വീട്ടിലെ കാര്യങ്ങളുണ്ട്, സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. എല്ലാം കർത്താവിന് സമർപ്പിച്ചുകൊണ്ട് ജീവിച്ച ഒരു സമയങ്ങളായിരുന്നു, കടന്നുപോയ സമയങ്ങളായിരുന്നു അതെല്ലാം.
നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ പെട്ടെന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടുകള്, അസ്വസ്ഥതകളിലൊക്കെയും കർത്താവിനെ കൂട്ടുപിടിക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും പറ്റണം. എന്റെ നാലാമത്തെ കുഞ്ഞിന്റെ ഡെലിവറിയുടെ സമയത്ത് ചേട്ടന്റെ ആക്സിഡന്റ് എല്ലാം കഴിഞ്ഞ് ആളൊന്ന് റിക്കവർ ആയി വരുന്ന സമയത്ത് പറഞ്ഞ സമയത്തിലും ഒരു മാസം മുമ്പ് എനിക്ക് ഒരു വൈകുന്നേരമായപ്പോ പെയിൻ വന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് കുറച്ച് ലേറ്റായിട്ടാണ് ഹോസ്പിറ്റലിൽ പോയത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം കൂടി ഉണ്ടല്ലോ, നോർമലി എന്തെങ്കിലും പെയിൻ വന്നതൊക്കെ ആയിരിക്കുമെന്ന് വിചാരിച്ചു. വണ്ടി കിട്ടാനായിട്ട് വൈകി. ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിക്ക് ഒത്തിരി സമയം നന്നായിട്ട് പ്രാർത്ഥിച്ചു. ആ സമയങ്ങളിലൊക്കെയും പ്രാർത്ഥനയിലായിരുന്നു. നല്ല പെയിൻ ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ പോകുന്ന വഴിക്ക് ബ്ലീഡിങ് ആയി. ഹോസ്പിറ്റലിൽ ചെന്നു. ചെന്നപ്പോൾ ഞാൻ കണ്ടുകൊണ്ടിരുന്ന ഡോക്ടർ അവിടെ ഉണ്ടായിരുന്നു. ഡോക്ടർ പെട്ടെന്ന് ഓടി വന്നിട്ട് എന്റെ ബ്ലീഡിങ് ആയെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു വൈകുന്നേരം ആയപ്പോ അതിൽ ചെറിയൊരു പെയിൻ ഉണ്ടായിരുന്നു, ബ്ലീഡിങ് എന്തുകൊണ്ടായെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് തന്നെ നമുക്ക് സ്കാൻ ചെയ്യണം, സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞ് സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോ ഡോക്ടർ സിസ്റ്റേഴ്സിനോട് പറഞ്ഞു ഏറ്റവും ലോ പൊസിഷനിലാണ് കൊച്ചിരിക്കുന്നത്, നമുക്ക് വേറെ ഒന്നും നോക്കണ്ട, നേരെ കയറ്റി കിടത്തി ഡെലിവറി എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഏഹ് ഏതവസ്ഥയിലാണോ ഇവിടുന്ന് പോയത് അതുപോലെ തന്നെ ഡെലിവറി ബെഡിലേക്ക് കയറ്റി കിടത്തി. പെട്ടെന്ന് തന്നെ അവർ ഡെലിവറി എടുത്തു. അപ്പൊ ഞാൻ ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, ഡോക്ടറെ കുഞ്ഞെന്താ കരയാത്തേന്ന്, കാരണം ഈ കുഞ്ഞിന്റെ കരച്ചിൽ ഞാൻ കേൾക്കുന്നില്ല. അപ്പൊ ഡോക്ടർ എന്റെ അടുത്ത് പറഞ്ഞു, നീ ശക്തമായിട്ട് പ്രാർത്ഥിച്ചോ, കുഞ്ഞ് ഓക്സിജൻ എടുക്കാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അവിടെ ഒരു പീഡി പീഡിയാട്രീഷ്യനായിട്ട് ഇരുന്നത് ഒരു സിസ്റ്ററാണ്. സിസ്റ്റർ നന്നായിട്ട് പരിശ്രമിക്കുന്നുണ്ട് ഇവന് ഓക്സിജൻ കൊടുക്കുവാനായിട്ട്. ഇവന്റെ കൈയും കാലൊക്കെ പൊക്കുന്നത് എനിക്ക് കാണാം. അപ്പൊ ഡോക്ടർ പറഞ്ഞു ആൺകുട്ടിയാണെന്ന് പറഞ്ഞു, വേറെ ഒന്നും എന്റെ അടുത്ത് പറഞ്ഞിട്ടുമില്ല. ഇവർ ചേട്ടൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു കുഞ്ഞിങ്ങനെ ഓക്സിജൻ എടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്, വെന്റിലേറ്ററിൽ വെക്കേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്, കൊച്ചു ഓക്സിജൻ എടുക്കുന്നില്ല. അപ്പൊ ആ ഹോസ്പിറ്റലിലാണെങ്കിൽ വെന്റിലേറ്റർ ഫെസിലിറ്റി ഇല്ല, ഒന്നുകിൽ എറണാകുളത്ത് പോകണം അല്ലെങ്കിൽ തൃശ്ശൂർ പോകണം. അപ്പൊ അവര് തന്നെ വാനെല്ലാം അറേഞ്ച് ചെയ്ത് സ്റ്റാഫിനെ എല്ലാം അറേഞ്ച് ചെയ്ത് നിർത്തി. ഡോക്ടർ വന്നിട്ട് എന്നോട് വീണ്ടും പറഞ്ഞു നന്നായിട്ട് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോ ആ ഡെലിവറി റൂമില്, ആ ലേബർ റൂമില് ഒരു കരുണയുടെ ഈശോയുടെ പടം ഇരിക്കുന്നുണ്ട്. ഞാൻ ആ ഫോട്ടോയിലേക്ക് നോക്കിയിട്ട് കർത്താവിന്റെ അടുത്ത് പറഞ്ഞു, നീ എനിക്ക് ഇത്രയൊക്കെ തന്നെങ്കിൽ ഇനിയും നീ എനിക്ക് തരും. കാരണം ഈ ഒരു ഒമ്പത് മാസം എന്ന് പറയുന്നത് ഞാൻ നന്നായിട്ട് സ്ട്രഗിൾ ചെയ്ത സമയങ്ങളാ. ആരും ഒരു സഹായത്തിനില്ലാതെ നന്നേ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി കടന്നുപോയ സമയങ്ങളാ. അപ്പോ ഇത്രയൊക്കെ നീ എനിക്ക് തന്നെങ്കിൽ ഇനി എനിക്ക് തരും, ആ കോൺഫിഡൻസ് എനിക്കുണ്ട് എന്ന് പറഞ്ഞ് ഞാനും നന്നായിട്ട് പ്രാർത്ഥിച്ചു. ഗ്രൂപ്പുകളിലൊക്കെ മെസ്സേജ് പോയി, എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിച്ചു. ഇവര് ഈ കുഞ്ഞിനെ കൊണ്ടുപോകാനായിട്ടിരുന്ന ആ ഒരു സമയത്ത് പയ്യെ ഈ കുഞ്ഞ് പയ്യെ ഒന്ന് മൂളാനായിട്ട് തുടങ്ങി. അപ്പൊ അവനാണെങ്കിൽ വെയിറ്റ് കുറവായിരുന്നു, one point eight five weight ഉണ്ടായിരുന്നുള്ളൂ, വൺ മന്ത് ഏർലിയർ ഡെലിവറി ആണ്. അങ്ങനെ കുറെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഇവരെ കൊണ്ടുപോകാനായിട്ടിരുന്ന ആ ഒരു സമയമായപ്പോഴത്തേക്കും ഇവൻ പയ്യെ ഒന്ന് മൂളാൻ തുടങ്ങി. അപ്പോ ഈ സിസ്റ്റർ പറഞ്ഞു, ഇവൻ പയ്യെ ശ്വാസം എടുത്തു തുടങ്ങിയിട്ടുണ്ട്, നമുക്കിനി വെന്റിലേറ്ററിൽ വെക്കേണ്ട ആവശ്യകതയില്ല, നമുക്ക് നമ്മുടെ എൻ ഐ സിയുയിൽ തന്നെ ആക്കാമെന്ന് പറഞ്ഞ ഈ കുഞ്ഞിനെ ചേട്ടൻ്റെ അടുത്ത് കൊണ്ടു കൊടുത്തിട്ട് പറഞ്ഞു, അവിടെ മാതാവിന്റെ ഒരു സ്റ്റാച്ചു ഉണ്ട്, നീ അവിടെ കൊണ്ടുപോയി കൊച്ചിനെ കാണിച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ച് തിരിച്ചു കൊണ്ടുവന്ന് തന്നേരെ എന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ്റെ അടുത്ത് ഈ കുഞ്ഞിനെ കൊടുത്ത് കൊണ്ടുപോയി പ്രാർത്ഥിപ്പിച്ച് തിരിച്ച് എൻ ഐ സിയുയിൽ ചേട്ടൻ തന്നെ കൊണ്ടുവന്നാക്കി. എട്ട് ദിവസത്തോളം അവൻ എൻ ഐ സിയുലായിരുന്നു. തിരിച്ചു വരും, വീട്ടിലേക്ക് തിരിച്ചു വന്ന സമയത്താണെങ്കിലും അവന് പ്രോപ്പർ ഫീഡിങ് ഇല്ല, വെയിറ്റ് വീണ്ടും ലോസ് ആവും. അങ്ങനെ കുറെ കഷ്ടപ്പെട്ടു പോയ, കുറെ വിഷമങ്ങൾ അനുഭവിച്ച ഉറക്കമില്ലാത്ത രാത്രികൾ, അങ്ങനെയൊക്കെ ആയിരുന്നു കുറെ സമയങ്ങൾ. എങ്കിലും കർത്താവിൽ പൂർണ്ണമായും ആശ്രയിച്ചുകൊണ്ട് അവൻ എന്റെ രക്ഷകനാണ് എന്ന പൂർണ്ണമായ ബോധ്യത്തിൽ നിന്നുകൊണ്ട് അവനോട് ചേർന്ന് നിന്ന് ജീവിച്ചുകൊണ്ട് ജീവിച്ചുകൊണ്ട് അവനോട് ചേർന്ന് നിന്ന് പോയ സമയങ്ങൾ. ഞങ്ങൾ അഞ്ചു ദിവസം കഴിഞ്ഞ് വീണ്ടും ഡോക്ടറെ കാണാനായിട്ട് ചെന്നപ്പോ ഡോക്ടർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഏത് കുഞ്ഞാണെങ്കിലും ഈ ഒരു അവസ്ഥയിൽ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ പോയാൽ തിരിച്ചു വരുമ്പോ വീണ്ടും വെയിറ്റ് ലോസ് ആയിട്ടാണ് തിരിച്ചു വരിക. ഇവന് ഒരു വെയിറ്റ് കൂടിയിട്ടുമില്ല, വെയിറ്റ് കുറഞ്ഞിട്ടുമില്ല. ഡോക്ടർ പറഞ്ഞു, ഈ കുഞ്ഞിനെ ദൈവം നിങ്ങളുടെ കയ്യിൽ നിന്ന് എടുത്തുകൊണ്ട് പോയിട്ട് തിരികെ തന്ന കുഞ്ഞാണ്. അത് നിങ്ങളുടെ വിശ്വാസത്തിന്റെയും പ്രാർത്ഥനയുടെയും നിങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുന്ന നിങ്ങളുടെ കർത്താവിനോട് ചേർന്നുള്ള ജീവിതത്തിന്റെയും ഫലമാണെന്ന് പറഞ്ഞു. ആ ഒരു വാക്കുകൾ കേൾക്കുമ്പോ എനിക്കിപ്പോ നിങ്ങളുടെ അടുത്ത് ഓരോരുത്തരുടെ അടുത്തും പറഞ്ഞു തരാനായിട്ട് സാധിക്കും, അവൻ നമ്മുടെ കർത്താവും രക്ഷകനുമാണ്. അവിടുന്ന് നമ്മെ ഓരോരുത്തരെയും പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന്, സാത്താന്റെ അടിമത്തത്തിൽ നിന്ന് വീണ്ടെടുത്ത് പാപപരിഹാരം ചെയ്ത് നമ്മുടെ ഓരോരുത്തരുടെയും രക്ഷകനായി മാറിയവനാണ്. നമ്മെ ഓരോരുത്തരെയും നീതീകരിക്കുന്നതിന് വേണ്ടി അവിടുന്ന് സ്വർഗാരോഹണം, അവിടുന്ന് ഉത്ഥാനം ചെയ്ത് പരിശുദ്ധാത്മാവിനെ നൽകുന്നതിന് വേണ്ടി അവിടുന്ന് പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരുന്നു കൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ഇന്നും മധ്യസ്ഥം വഹിക്കുന്നവനാണ്. യേശു എന്ന പദത്തിന് ഹീബ്രു ഭാഷയിൽ ദൈവം രക്ഷിക്കുന്നു എന്നാണ് അർത്ഥം. തന്റെ പ്രിയപുത്രനെ ഈ ഭൂമിയിലേക്ക് ദൈവം അയച്ചത് നമ്മെ ഓരോരുത്തരെയും രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാ. പറുദീസായിൽ നഷ്ടപ്പെട്ടു പോയ ദൈവത്തും ദൈവവുമായിട്ടുള്ള മനുഷ്യബന്ധം യേശു ക്രിസ്തു അത് വീണ്ടെടുത്തു തരുമ്പോ നമ്മുടെ ഓരോരുത്തരുടെയും മതബോധനത്തിന്റെ കേന്ദ്രമായി ക്രിസ്തു മാറുകയാ. സി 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 നാനൂറ്റി ഇരുപത്തി ആറ് പറയുന്നു, ക്രിസ്തുവിന്റെ പ്രവർത്തികളിലൂടെയും വാക്കുകളിലൂടെയും അവിടുന്ന് പ്രവർത്തിച്ച അടയാളങ്ങളുടെയും അർത്ഥം ഗ്രഹിക്കുവാനുള്ള ശ്രമമാണ് മതബോധനം. മനുഷ്യരെ ക്രിസ്തുവുമായി ഐക്യത്തിൽ കൊണ്ടുവരിക എന്നതാണ് മതബോധനത്തിന്റെ ലക്ഷ്യം.
പരിശുദ്ധാത്മാവിൽ പിതാവിന്റെ സ്നേഹത്തിലേക്ക് നമ്മെ നയിക്കുന്നതിനും പരിശുദ്ധ ത്രിത്വത്തിന്റെ ജീവനിൽ നമ്മെ ഭാഗഭാക്കുകളാക്കുന്നതിനും ക്രിസ്തുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ക്രിസ്തുവാണ് മതബോധനത്തിന്റെ കേന്ദ്രം. മതബോധനത്തിന്റെ അന്തസത്തയായി നാം കാണുന്നത് ഒരു വ്യക്തിയെയാണ്. അവനാണ് കർത്താവായ യേശു ക്രിസ്തു. നസറത്തിൽ നിന്നുള്ള യേശു എന്ന വ്യക്തിയെ പിതാവിൽ നിന്നുള്ള ഏകപുത്രനായ അവിടുന്ന് നമുക്ക് വേണ്ടി പീഡകൾ സഹിച്ച് മരിച്ച് ഉത്ഥാനം ശേഷം ഇപ്പോൾ നമ്മോടൊത്ത് എപ്പോഴും വസിക്കുന്നവനാണ്. പിതാവിൽ നിന്നുള്ള ഏകപുത്രൻ നമുക്ക് വേണ്ടി ഈ ഭൂമിയിൽ വന്ന് നമുക്കോരോരുത്തർക്കും, നീതിരഹിതരായ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി പീഡകൾ സഹിച്ചു മരിച്ച് ഉത്ഥാന ശേഷം ഇപ്പോഴും നമ്മോടൊത്ത് വസിക്കുന്നവനാണ് യേശു ക്രിസ്തു എന്ന് സി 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 നാനൂറ്റി ഇരുപത്തിയാറ് സാക്ഷ്യപ്പെടുത്തുന്നു. മതബോധനം നടത്തുക എന്ന് പറഞ്ഞാൽ സനാതനവും സാർവത്രികവുമായ ദൈവിക രക്ഷാ പദ്ധതിയെ ക്രിസ്തു എന്ന വ്യക്തിയിൽ അനാവരണം ചെയ്യുക എന്നതാണ് അർത്ഥം. യേശു രക്ഷകനായി മാറുമ്പോൾ രക്ഷക വാഗ്ദാനം പൂർത്തിയായത് യേശു ക്രിസ്തുവിലാണ്. ഏദൻ തോട്ടത്തിൽ വെച്ച് ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്തത് വഴി സാത്താന്റെ അടിമത്തത്തിലേക്ക് പോയ ഈ ലോക ജനതയെ വീണ്ടെടുക്കുവാനായിട്ട് ദൈവം വാഗ്ദാനം ചെയ്ത രക്ഷകനാണ് യേശു ക്രിസ്തു. അവൻ തന്നെയാണ് ഏക രക്ഷകനെന്ന് ക്രിസ്തു തന്നെ തന്നെ സാക്ഷ്യം നൽകുന്നു. വിശുദ്ധ സ്നാപക യോഹന്നാനും വിശുദ്ധ ലിഖിതവും പിതാവായ ദൈവവും യേശു രക്ഷകനാണെന്ന് സാക്ഷ്യം നൽകുന്നു. അവിടുന്ന് രക്ഷകനായി ഈ ഭൂമിയിൽ പരിശുദ്ധ അമ്മയിൽ നിന്ന് ജനിച്ചുകൊണ്ട് മനുഷ്യനും ദൈവവുമായി നഷ്ടപ്പെട്ടു പോയ, മനുഷ്യനും മനുഷ്യനുമായി നഷ്ടപ്പെട്ടു പോയ ബന്ധം വീണ്ടെടുത്തുകൊണ്ട് അവിടുന്ന് അവരുമായി അനുരഞ്ജനം സാധ്യമാക്കുകയാണ്. യേശുവിന്റെ ജനനത്തിലൂടെ ഈ ഭൂമിയിൽ അനുരഞ്ജനം സാധ്യമായി. അവിടുന്ന് വിശുദ്ധ ഔസേപ്പിതാവിനും പരിശുദ്ധ അമ്മയ്ക്കും വിധേയനായി ഈ ഭൂമിയിൽ ജീവിച്ചു. നീതിമാനായ യേശു ക്രിസ്തു തന്നെ തന്നെ കുരിശിൽ മരിച്ചുകൊണ്ട് പാപപരിഹാരം ചെയ്ത് കുരിശു മരണത്തിലൂടെ നമ്മെ ഓരോരുത്തരെയും വീണ്ടെടുത്ത് അവൻ നമ്മുടെ ഓരോരുത്തരുടെയും രക്ഷകനായി മാറി.
അവിടുന്ന് ഈ ഭൂമിയിൽ നിന്ന് ഉത്ഥാനം ചെയ്തുകൊണ്ട് നീതീകരിക്കപ്പെട്ട് പിതാവായ ദൈവത്തിന്റെ അടുക്കലേക്ക് പോയി. അവിടുന്ന് സ്വർഗാരോഹണം ചെയ്ത് പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് ദൈവത്തിന്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായി ഇന്നും നമുക്ക് വേണ്ടി സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു നമ്മുടെ ഓരോരുത്തരെയും ജീവന്റെ തുടിപ്പായിട്ട് മാറണം. നമ്മുടെ കൂടെ ഇന്നും വസിച്ചു കൊണ്ടിരിക്കുന്ന ഏക രക്ഷകനാണ് കർത്താവായ യേശു ക്രിസ്തു. നമ്മുടെ ജീവിതത്തിലെ യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ആമേൻ.